ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നവ്യയും ആദർശും അകത്ത് നിൽക്കുക. അപ്പോൾ ആദർശ് തട്ടി വീഴാൻ പോയപ്പോൾ നവ്യ, ആദർശേട്ടാ എന്തായാലും പറ്റിയോ ആദർശേട്ടാ? ഏയ് ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും നയനയുടെ അടുത്തേക്ക് വരികയാണ് നിർമ്മൽ. ഹെൽമറ്റ് ഊരി നയനയുടെ അടുത്ത് വരെ എത്തി. അപ്പോൾ അബിക്ക് കാര്യം പിടികിട്ടി. ഈശ്വര, അവിടെ നിൽക്കുന്നത് അവളാണ്, ആ നയന. എന്തായാലും നിർമ്മലിനോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്നും പറഞ്ഞ് അബി ഫോണെടുത്ത് നിർമ്മലിനെ വിളിക്കുക. അപ്പോൾ നിർമ്മലിൻ്റെ ഫോൺ അടിക്കുന്നതായിട്ട് നിർമ്മൽ ഫോൺ എടുത്തു. ഹലോ ഹലോ, ആ എന്താ? അതെ, നീ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോയിക്കോ. അവിടെ നിൽക്കുന്നത് നവ്യയല്ല, അവളുടെ അനിയത്തിയാണ് നയന. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകാനാ പറഞ്ഞത്. ഇത് കണ്ടതും നിർമ്മൽ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് പോക്കറ്റിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ബൈക്കിൽ കയറി. ബൈക്കിൽ കയറിയതും നയന മുഖം മറച്ചിരിക്കുന്നത് സാരി മാറ്റി ഓടി നിർമ്മലിനെ പിടിക്കാൻ നോക്കി. പക്ഷേ അപ്പോഴേക്കും നിർമ്മൽ നയനയെ തള്ളിയിട്ടു. ആദർശം നവ്യ ഓടി വരുമ്പോഴേക്കും നിർമ്മൽ ബൈക്കിൽ കയറി. പിന്നാലെ CIയും കോൺസ്റ്റബിളും ഓടി. എല്ലാവരും ഓടിയിട്ടും ഒരു രക്ഷയില്ല. നിർമ്മൽ ബൈക്കും എടുത്തോണ്ട് പറ പറന്നു. ഈ സമയം ആദർശും നവ്യയും കൂടെ, അല്ല എന്തായാലും പറ്റിയോ നയനെ? ഏയ് കുഴപ്പമൊന്നുമില്ല. ശേ, എന്നാലും അവനെ പിടിക്കാൻ പറ്റിയില്ലല്ലോ, അതാ എൻ്റെ സങ്കടം. അവനെ ഇന്നത്തോടെ പിടിക്കാന്ന് കരുതി പോയതാ ഞാൻ, ഇതിപ്പോൾ എന്ത് ചെയ്യാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഷോ, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ നീ പോകണ്ടെന്ന്. ഇപ്പം കണ്ടോ, കയ്യിൽ നിന്ന് നന്നായിട്ട് ചോര വരുന്നുണ്ട്. സാരമില്ല ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ചേച്ചി വിഷമിക്കാതെ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും, ഇല്ല ദേ കയ്യിൽ നിന്ന് നന്നായിട്ട് ചോര വരുന്നുണ്ട് നയനെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പോയിക്കോളാന്ന്, എനിക്ക് കിട്ടേണ്ടത് നിനക്ക് കിട്ടിയത്. ഇല്ല സാരമില്ല, എനിക്കിതൊന്നും ഒരു വേദനയല്ല, എൻ്റെ വിഷമം മുഴുവനും അവനെ പിടിക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ആ എന്തായാലും ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, നീ വാ എന്നും പറഞ്ഞ് ആദർശ് നയനയോട് അകത്തേക്ക് വരാൻ പറയാം. അല്ല, ആദർശേട്ടൻ എപ്പോഴാ വന്നേ? അത് പിന്നെ നിന്നെ മുറിയിൽ കാണാതായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ചേട്ടത്തി അനിയത്തിയും കൂടെ എന്തേലും സാഹസം കാണിക്കാൻ പോവാന്ന്, അതുകൊണ്ടാ ഞാൻ പിന്നാലെ വന്നത് എന്നും പറഞ്ഞ് ആദർശ്, എന്നാ വാ നമുക്ക് അകത്തേക്ക് പോവാം. ഈ സമയം അഭി, ശ്ശേ എല്ലാം നശിപ്പിച്ചു. ഇവനും ഇവൾക്കും ഉറക്കമൊന്നുമില്ലേ, ഇന്നത്തോടെ അവളെ ഈ അനന്തപുരിയിൽ നിന്നും പുറത്താക്കാന്ന് കരുതിയതാ, അല്ല ഇന്നത്തോടെ എല്ലാം അവസാനിക്കുമെന്ന് കരുതിയതാ, എല്ലാം നശിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുക, ഒന്നും അറിയാത്ത പോലെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനെയും മുത്തശ്ശിയാണ്. നേരം 5 മണി കഴിഞ്ഞിട്ടും ഇത്രയും നേരമായിട്ടും മോള് കോലം ഇടുന്നതൊന്നും കണ്ടില്ലല്ലോ. നയന മോൾ എഴുന്നേറ്റില്ലേ? സാധാരണ 5 മണിക്ക് മുമ്പേ എഴുന്നേക്കുന്നതാണല്ലോ, ഇന്ന് കണ്ടില്ല എന്നൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. ഇദ്ദേഹത്തിനറിയാലോ 5 മണിക്ക് മുന്നേ മോള് കോലോ ഇടുന്നതാ, ഇന്ന് കോലോ ഇട്ട് കണ്ടില്ല മുറ്റത്ത്. അപ്പോഴേക്കും ആദർശ് നയനയും നവ്യയും കൂടെ വരിക. അപ്പോൾ അയ്യോ മോളുടെ കൈക്ക് എന്താ പറ്റിയേ?
ഇത്ര വെളുപ്പം കാലത്തെ എങ്ങോട്ടാ പോയത് മൂന്ന് പേരും കൂടെ? അത് കേട്ടതും അത് പിന്നെ അപ്പോൾ ആദർശിനോട് മുത്തശ്ശൻ പറയടാ എങ്ങോട്ടാ പോയത്? അത് പിന്നെ എന്താ അത് പിന്നെ എങ്ങോട്ടാടി പോയത് എന്നും ജലജ നവ്യയോട് ചോദിക്കുക. അത് പിന്നെ ഞങ്ങൾ നടക്കാൻ പോയതാ മുത്തശ്ശ. 4 മണിക്ക് ഞാൻ നടക്കാൻ പോകാറുണ്ടല്ലോ. അത് കണ്ടപ്പോൾ നയനയ്ക്കും എൻ്റെ കൂടെ വന്നോന്നൊരാഗ്രഹം. അപ്പൊ പിന്നെ പോരേന്ന് പറഞ്ഞു. നയനയും ഞാനും പോകാൻ ഇറങ്ങിയപ്പോഴാ നവ്യയും വന്നത്. നവ്യയ്ക്കും ഞങ്ങളോടൊപ്പം വന്നോന്ന് പറഞ്ഞപ്പോൾ കൂടെ കൂട്ടിയതാ. എന്നിട്ട് മോളുടെ കൈക്ക് എന്താ പറ്റിയേ? നടക്കാൻ പോയ മോളുടെ കയ്യിൽ നിന്ന് എങ്ങനെ ചോര വരുന്നേ? അത് പിന്നെ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ബൈക്കുകാരൻ വന്ന് നയനെ ഇടിച്ചിടുമായിരുന്നു. ഈശ്വര, എന്നിട്ട് കുഴപ്പമൊന്നുമില്ല, ഇത്തിരി കാലും പൊട്ടി കൈയും പൊട്ടി, അത്രയേ ഉള്ളൂ. എന്നിട്ട് ആ ബൈക്കുകാരനെ പിടിച്ചില്ലേ മോനെ? എന്ത് ചെയ്യാനാ, അവൻ ഭയങ്കര സ്പീഡിലായിരുന്നു പോയത്. എൻ്റെ കയ്യിൽ കാറുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവനെ പിടിച്ചാനായിരുന്നു. ഇതിപ്പോൾ നടന്നല്ലേ മുത്തശ്ശ ഞങ്ങൾ പോയത്, അതുകൊണ്ട് പറ്റിയില്ല. എനിക്കിതിലെന്തൊക്കെയോ പന്തികേട് തോന്നുക. വെളുപ്പിനെ പോലും എഴുന്നേക്കാത്ത ഇവളാ. 7 മണി കഴിയാതെ ഇവളുടെ ഉറക്കം തെളിയാറില്ല. ഇന്ന് മാത്രം എങ്ങനെയാ ഇവള് 4 മണിക്ക് എഴുന്നേറ്റത്? അത് കേട്ടതും ഇനി അങ്ങനെയുള്ള ശീലമൊക്കെ ഉണ്ടാക്കണമെന്നാ നവ്യ പറയുന്നത്. വെളുപ്പിനെ എഴുന്നേക്കണം, എക്സസൈസ് ചെയ്യണം, പഴയ ഈ ചീത്ത ശീലങ്ങളൊക്കെ മാറ്റി പുതിയ പുതിയ നല്ല ശീലങ്ങളൊക്കെ കൊണ്ടുവരണമെന്നാ നവ്യ പറഞ്ഞത്. എന്തായാലും മോളുടെ കാല് വേദനിക്കുന്നുണ്ടോ? ആ വേദനയുണ്ട് മുത്തശ്ശ. മോനെ ആദർശേ, മോൾക്ക് സ്റ്റെപ്പ് കയറാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്, നീ മോളെ എടുത്തോണ്ട് പോ. അത് കേട്ടതും മുത്തശ്ശ അത് എന്താ എടുത്തോണ്ട് പോകാൻ? അത് കേട്ടതും ആദർശ് ദേവയാനിയുടെ മുന്നിൽ വെച്ച് തന്നെ നയനയെ എടുത്തു പിടിക്കുക. അപ്പോൾ ആശുപത്രി പോണെങ്കിൽ പോയിട്ട് വാ മോളെ. വേണ്ട മുത്തശ്ശ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേവയാനി, ഓ ഒരു ചെറിയ പൊട്ടലല്ലേ, അതിന് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. ആ നിന്റെ കയ്യാ പൊട്ടിയതെങ്കിൽ നീ ഇങ്ങനെ പറയോ ദേവയാനി? ആ വേദന അവനോന് വന്നാലേ അതിൻ്റെ കാര്യം പിടികിട്ടു എന്നൊക്കെ പറയണം. മോനെ നീ ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് നയനയോട് പോകാൻ പറയണം. അപ്പോൾ നയനയെ എടുത്തോണ്ട് ആദർശ് പോവുക. ഇത് കണ്ടത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമായി. ഇതേ നോക്കിയേ, മോനെ മോളെയും ഒന്നിപ്പിക്കാനും അവരെ ഇതുപോലെ സ്നേഹിപ്പിക്കാനും കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ചിരിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കണ്ടപ്പോൾ ദേവയാനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം. പല്ലും കടിച്ചു പിടിച്ച് ദേവയാനി നോക്കുക തുറിച്ച്. ഈ സമയം ഒരു പാട്ടാണ് കേട്ടോ കാണിക്കുന്നത്, എന്തിനെന്നറിയില്ല എന്നും പറഞ്ഞുകൊണ്ടൊരു പാട്ട്, എനിക്കറിയില്ല സോറി. അപ്പോൾ ആ പാട്ട് ഇങ്ങനെ പാടിക്കൊണ്ടേ അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോവുക. എപ്പോഴോ നിന്നെ എനിക്കിഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് നയനയെ നോക്കി അങ്ങനെ മുകളിലെത്തിയതും പഴയ കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. അങ്ങനെ നയനയെ താഴെ നിർത്തി അതിനുശേഷം കട്ടിലിരുന്ന് രണ്ടുപേരും കിസ് ചെയ്യുന്ന സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇങ്ങനെ പിന്നെ ആദർശ് കുറേ നേരം ഇങ്ങനെ ഓർത്തോണ്ടിരുന്നു, അതെ എപ്പോഴോ അവളെ എനിക്കിഷ്ടമായി, പക്ഷെ ആ ഇഷ്ടം തകർന്ന് തകർന്ന് പോയിക്കൊണ്ടിരിക്കുക, എന്നാൽ വീണ്ടും ആ ഇഷ്ടം എൻ്റെ മനസ്സിലേക്ക് വന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം നയന ആദർശിൻ്റെ അടുത്ത് നിന്നിരുന്നു. നല്ല വേദനയുണ്ടല്ലേ? നല്ല വേദനയുണ്ട് ആദർശേട്ടാ, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല.
സാരമില്ല, ഞാൻ മരുന്ന് വെച്ച് തരാം എന്നും പറഞ്ഞ് ആദർശ് മരുന്നൊക്കെ വെച്ച് കൊടുക്കുക. ആ സ്പിരിറ്റ് വെക്കേണ്ട, നല്ല വേദനയുണ്ട്. അതെ, ഈ സ്പിരിറ്റ് വെച്ച ഇത്തിരി വേദനയൊക്കെ ഉണ്ടാവും. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ചേച്ചിയെ കൂട്ടി സാഹസം കാണിക്കാൻ പോകുമ്പോൾ ആലോചിക്കണമായിരുന്നു. ഞാൻ മനഃപൂർവ്വം തന്നെ പോയത്. ആദർശേട്ടൻ ഞങ്ങളെ സഹായിക്കില്ല എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് എന്തായാലും എൻ്റെ ചേച്ചിയെ സഹായിക്കണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പോയത്, അല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ നയന പറയുക. എന്തായാലും പോയതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി. അവൻ എന്തായാലും ഇപ്പൊ ഈ നാട് വിട്ട് കാണും. ഇനി ഈ പരിസരത്തേക്ക് പോലും അവൻ വരില്ല, പേടിച്ചിട്ടുണ്ടാവും. നിന്റെ സാഹസം ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്നൊക്കെ പറയുവാണ്. ഈ സമയം പോലീസുകാർ നിർമ്മലിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഷെടാ, എന്നാലും ഇത് അവൻ എവിടെ പോയി? അപ്പോഴേക്കും CI Adarsh വിളിക്കുകയാണ്. എന്തായി സാറേ, അവനെ കിട്ടിയോ? ഇല്ല, അവനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആദർശ്, പേടിക്കണ്ട. എന്തായാലും അവനെ ഈ ലോകം വിട്ട് ഈ നാട് വിട്ട് എവിടെയും പോവില്ല, അതിനു മുമ്പ് അവനെ ഞങ്ങൾ പൊക്കിയിരിക്കും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നിർമ്മല ഏതോ വഴി എസ്കേപ്പായി. എന്നാലും എൻ്റെ നയനെ, നീ എന്തിനാ ഇങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ പോയത്? എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലോ? ഒന്നും ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നു അവൻ്റെ ലക്ഷ്യം പണമാണെന്നാ. ഏയ്, പണമാണെങ്കിൽ അവനെ ഞങ്ങളോട് ചോദിക്കായിരുന്നല്ലോ ആദർശേട്ടാ. പക്ഷെ പണം അവൻ ചേച്ചിയോട് ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നല്ല സംശയമുണ്ട്. ജാരൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്ന്. അപ്പം ഇതെല്ലാം അഭി കേൾക്കുക. എന്തായാലും അവനോട് പണം ആവശ്യപ്പെടാൻ പറയണം, ഇല്ലെങ്കിൽ അത് പ്രശ്നമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. ആ, എന്നാലും നീ ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയി അവനെ പിടിക്കാൻ നോക്കിയല്ലോ, ഞാൻ പേടിച്ചു പോയി. ആ, ആദർശേട്ടൻ പേടിച്ചാലും ഞാൻ പേടിക്കില്ല. അവനെന്നെ തള്ളിവിട്ടെന്നുള്ള സങ്കടം എനിക്കുള്ളൂ, അവനെ പിടിക്കാൻ പറ്റില്ല എന്നുള്ള വിഷമേ എനിക്കുള്ളൂ. എന്തായാലും അവനിനി ഈ നാട്ടിലോട്ട് വരില്ല എന്നുള്ള കാര്യം ഉറപ്പാ. അവൻ ഇന്നലെ പോലീസുകാരുടെ കൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നാട് വിട്ട് കാണും, പേടിച്ചോടിക്കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം അഭി അങ്ങോട്ട് പോവുക. ഇതേ സമയം ആദർശേട്ടാ, എനിക്കൊരു സംശയം. എന്താ നയന നിന്റെ സംശയം? അത് പിന്നെ ഈ ജാരൻ എന്ന് പറയുന്ന ആള് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടോ എന്നൊരു സംശയം. അതെങ്ങനെയാ? അതെന്താ നീ പറയുന്നത്? അല്ല, അവൻ എൻ്റെ അടുത്ത് വരെ വന്നു. ആ, എന്നിട്ട് അവൻ എൻ്റെ അടുത്ത് വരെ വന്നതിന് ശേഷം ഞാൻ നവ്യാണെന്ന് കരുതിയിട്ടാ അവൻ ഭയങ്കര സ്പീഡിൽ വന്നത്. ആ സമയത്ത് അവനൊരു ഫോൺ കോൾ വന്നു. ആ ഫോണെടുത്ത് സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഫോണും പോക്കറ്റിലിട്ടുകൊണ്ട് അവൻ ബൈക്കിലോട്ട് ചാടി കയറുമായിരുന്നു. അതിനർത്ഥം നമ്മളാണ് പുറത്തേക്ക് പോയതെന്ന് ആരോ അവനെ അറിയിച്ചു എന്നല്ലേ? ഈ വീട്ടിലുള്ള ആരോ? അതൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് കേട്ടതും ആ അത് ശരിയാ, അങ്ങനെ വരുമ്പോൾ എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്തായാലും അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. പക്ഷെ നിന്റെ മനസ്സിൽ ആരാ അതൊന്ന് പറ. അതിപ്പോൾ പറയാൻ പറ്റില്ല ആദർശേട്ടാ, കുറച്ചും കൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ, അതിനുശേഷം ഞാൻ പറയാം അതാരാണെന്ന്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അഭി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുക. എടാ, നീ ഇത്രയും നേരം കിടന്നുറങ്ങുമായിരുന്നു. നിന്റെ ഭാര്യ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ നീ അന്വേഷിക്കുന്നുണ്ടോ? ഇത്രയും നാളും വെളുപ്പിനെ എഴുന്നേക്കാത്ത അവള് ഇന്ന് എന്തിനാ വെളുപ്പിനെ എഴുന്നേറ്റെന്ന് നീ ഒന്ന് ചോദിച്ചായിരുന്നോ? ഞാൻ എന്തിനാ അമ്മ അതൊക്കെ അറിയുന്നേ? എനിക്കൊരു സംശയമുണ്ട്, നീ അവളെ പുറത്താക്കാൻ എന്തോ കാര്യം അന്വേഷിച്ച് നടക്കുക, അതെന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നയനയ്ക്ക് എന്തോ പറ്റിയിരിക്കുന്നത്. പറയടാ, എന്താ അത്? അതൊക്കെ ഞാൻ അമ്മയോട് പിന്നെ പറയാം. എന്തായാലും ആദ്യം അവളുടെ അനിയത്തി ഇവിടെ നിന്ന് പോകണം, എന്നാലേ അവൾക്ക് ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റുള്ളൂ. എന്തായാലും നയന എന്ന് പറയുന്നവൾ ഇവിടെ ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നവ്യയെ പുറത്താക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഉറപ്പാ അമ്മേ. അത് കേട്ടതും അത് നിനക്ക് ഇപ്പോഴാ മനസ്സിലായേ? എടാ മന്ദബുദ്ധി, ഇത് തന്നെയല്ലേ ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞത്. നീ വെറും പൊട്ടനാ, വെറും പൊട്ടൻ. പുറത്താക്കണമെങ്കിൽ രണ്ടെണ്ണത്തിനെയും ഒരുമിച്ച് പുറത്താക്കണം, അല്ലാതെ വേറെ ഒരു വഴി ഇവിടെ ഇല്ല. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാമേ. എനിക്കാണെങ്കിലും നല്ല ടെൻഷനുണ്ട്. എങ്ങനെയെങ്കിലും ആ നവ്യ എന്ന് പറയുന്നവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം. ഒരിക്കലും ഞാൻ അവളെ ഭാര്യയായിട്ട് കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം നീയേ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ നോക്ക്, അതിനുശേഷം ബാക്കിയുള്ള കാര്യം പറഞ്ഞാൽ മതി. ഓ, എനിക്ക് ജനിച്ച ഒരുത്തൻ ലോക ലോക ഫ്രോഡ് എന്നും പറയാ. അമ്മ എന്നെ ഇങ്ങനെ പറയരുത്. എടാ തോൽവി അടഞ്ഞ്, വെറും തോൽവി എന്നും പറഞ്ഞ് ജലജ ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഇല്ലമ്മേ, ഞാൻ തോൽവിയല്ലാന്ന് അമ്മയ്ക്ക് മുൻപിൽ ഞാൻ തെളിയിക്കും. അതിനു വേണ്ടിയുള്ള പടപ്പുറപ്പാടായിനെ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ തോൽവിയല്ലാന്ന് അമ്മ മനസ്സിലാക്കും. അവളെ ഞാൻ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിരിക്കും. അതിനു മുമ്പ് നയന എന്ന് പറയുന്നവളും ഇവിടെ നിന്ന് പുറത്തു പോണം എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം നവ്യയാണ് കാണിക്കുന്നത്. നവ്യ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു മെസ്സേജ് വരുക. ആ മെസ്സേജ് കണ്ടതും നവ്യ ഞെട്ടിപ്പോയി. അപ്പോഴേക്കും നയന ആ വഴി വന്നു. നയനെ, ആ എന്താ ചേച്ചി? ഞാൻ ദേ ദേ ഇങ്ങ് നോക്കിയ മോളെ, വീണ്ടും അവൻ്റെ മെസ്സേജാണ് വന്നിരിക്കുന്നത്. എന്താ എഴുതിയിരിക്കുന്നത്? അവന് 10 ലക്ഷം രൂപ വേണമെന്ന്. 10 ലക്ഷം രൂപയോ? അതെ നയനെ. ആദർശേട്ടാ ദേ നോക്കി ആദർശേട്ടാ, അവൻ്റെ മെസ്സേജ് വന്നിരിക്കുന്നു, 10 ലക്ഷം രൂപ വേണമെന്നും പറഞ്ഞുള്ള മെസ്സേജ്. ആ ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ്റെ ലക്ഷ്യം പണമാണെന്ന്. ഇപ്പം എന്തായി? ഇല്ല ആദർശേട്ടാ, അവൻ്റെ ലക്ഷ്യം പണമല്ല. പിന്നെ നീ എന്താ നയനെ പറഞ്ഞു വരുന്നേ? ഞാൻ എന്തുകൊണ്ടാ പറയുന്നതെന്ന് വെച്ചാൽ ഇന്നലെ വരെ പണം ആവശ്യപ്പെടാത്ത അവൻ ഇന്ന് പണം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജാരൻ ഈ വീട്ടിൽ തന്നെയുണ്ട്. നിർമ്മലെന്ന് പറയുന്ന ആ പ്രതി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഈ വീട്ടിൽ നിന്ന് തന്നെ ഒരാൾ പറഞ്ഞിട്ടായിരുന്നു. അത് കേട്ടതും നീ എന്തിനാ അങ്ങനെ പറഞ്ഞത്? അല്ല, നമ്മൾ രണ്ടുപേരും സംസാരിച്ചു പണത്തിൻ്റെ കാര്യം. അങ്ങനെ ഒരു ഫ്രോഡ് വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ലക്ഷ്യം പണമാണ് എന്ന് നമ്മൾ പറഞ്ഞപ്പോൾ പണമല്ല എന്ന് ഞാൻ എടുത്തു പറഞ്ഞു. പണമായിരുന്നെങ്കിൽ അവനത് നേരത്തെ ചോദിച്ചെന്ന് ഞാൻ പറഞ്ഞു. ആ സമയം നമ്മൾ സംസാരിക്കുന്നത് ആരോ ചോർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവനിപ്പോൾ പണം ആവശ്യപ്പെട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് വിട്ടിരിക്കുന്നത്. കാരണം നമ്മളെ ദിശ തിരിച്ചു വിടാൻ, നമ്മൾ അവൻ പണം ആഗ്രഹിച്ചാണ് വന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് അവൻ ഇങ്ങനെ ചെയ്തത്. യഥാർത്ഥ പ്രതി ഈ വീട്ടിൽ തന്നെ ഉണ്ട് ആദർശേട്ടാ. അത് കേട്ടതും അതാരാ നയനെ? അത് ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, എനിക്ക് ഊഹിക്കാൻ കഴിയും. എന്തായാലും ഈ വീട്ടിൽ അങ്ങനെ ചെയ്യുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. ആ അപ്പം പിന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ആദർശേട്ടൻ്റെ സംശയം അതാണെങ്കിൽ എൻ്റെ സംശയവും അത് തന്നെ. പക്ഷെ നയനെ, അവൻ പണം ചോദിച്ച സ്ഥിതിക്ക് നമുക്കിങ്ങനെയും ചിന്തിക്കാമല്ലോ. ചിലപ്പോൾ നേരിട്ട് കണ്ട് പണം ചോദിക്കാനാണ് അവൻ നവ്യയെ വിളിച്ചതെങ്കിലോ? ഏയ് ഒരിക്കലും ഇല്ല ആദർശേട്ടാ. അങ്ങനെ അവന് പണം വേണമെന്നായിരുന്നെങ്കിൽ അവൻ എന്നോട് മുന്നേ പറഞ്ഞു തന്നെയായിരുന്നു. ഇന്നലെ ഒരു സൂചനയെങ്കിലും അവൻ എനിക്ക് തന്നായിരുന്നു. അത് പക്ഷെ അതൊന്നും തരാതെ അവൻ എന്നോട് നേരിട്ട് വരാനാ പറഞ്ഞത്. എന്തായാലും നമുക്ക് അന്വേഷിക്കാം. അന്വേഷിച്ച അവസാനം കാര്യങ്ങൾ അതിലേക്ക് എത്തിയാൽ അവനെ എന്തായാലും നമ്മളൊന്ന് ചെന്ന് കാണണം.
എന്നിട്ട് 10 ലക്ഷം രൂപ ചോദിച്ചവന് നമുക്കൊരു പണി കൊടുക്കണ്ടേ, 10 ലക്ഷം രൂപ നമുക്ക് നേരിട്ട് തന്നെ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ആദർശ് അങ്ങ് പോവുക. അപ്പോൾ നവ്യ ആകെ ടെൻഷൻ അടിച്ചു. ചേച്ചി, ഇതിൻ്റെ പിന്നിൽ ആരാണെന്നറിഞ്ഞാൽ ചേച്ചി ഞെട്ടും. അത് ഞാൻ ഇപ്പം പറയുന്നില്ല, പക്ഷേ ഈ കളികളുടെ അവസാനം അവൻ വെളിച്ചത്ത് വരും. അന്നേരം നമുക്ക് അവനെ പിടിക്കാം ഉറപ്പായിട്ടും. ചേച്ചി വിഷമിക്കരുത് ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുകയാണ്. ഇത് കേട്ടത് നവ്യ, ഈശ്വര, എൻ്റെ ഭർത്താവെന്ന് പറയുന്നവൻ തന്നെയാണോ ഇതൊക്കെ ചെയ്യുന്നത്? അഭി, അവനെന്നെ ഒരിക്കലും ഇഷ്ടമല്ല, അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ അവനും അവൻ്റെ അമ്മയും കൂടെ ചേർന്നാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും എനിക്കവരോട് ക്ഷമിക്കാൻ കഴിയില്ല. അവനൊരു ചതിയനാണോ? എത്രയും നാളും ഞാൻ തള്ളിക്കളഞ്ഞെൻ്റെ അനിയത്തി എൻ്റെ കൂടെ നിന്നു. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അവൻ എന്നെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവന് ശിക്ഷയുണ്ട്. നിർമ്മലെന്ന് പറയുന്നവൻ്റെ രൂപത്തിൽ പിന്നിൽ നിന്നും കളിച്ചത് അവനാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള ശിക്ഷ അവൻ ഏറ്റുവാങ്ങേണ്ടതാണ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന അഭിയാണ്. അഭി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവളെ ഇവിടുന്ന് പുറത്താക്കാനുള്ള വഴി കണ്ടുപിടിക്കാമെന്ന് കരുതി നിന്നപ്പോൾ ഇങ്ങനെ പലതും സംഭവിച്ചല്ലോ. നീ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നോടാ. ഏത് നേരവും ചിന്തിച്ച് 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 അവസാനം നിനക്ക് ജീവിതകാലം മുഴുവൻ ചിന്തിക്കാനേ നേരം ഉണ്ടാവും. അമ്മേ, അമ്മ എന്തൊക്കെയായി പറയുന്നേ? അതെ, നിന്റെ ഭാര്യ എന്ന് പറയുന്നവള് ഇന്ന് ഈ വീടിന്റെ പുറത്ത് പോയി ആദർശമായിട്ട് നടക്കാൻ പോയതാണ് അവള്. ആദർശും അവളുടെ അനിയത്തിയൊക്കെ കൂടെ നടക്കാൻ പോകുമ്പോൾ അതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് ഞാൻ കണ്ടെത്തി. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അമ്മേ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവളെ പുറത്താക്കണം അമ്മേ. അവളെ എനിക്ക് ഇവിടുന്ന് പുറത്താക്കിയേ പറ്റൂ. അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുക. എന്തായാലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവൾ ഇവിടുന്ന് പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എടാ, നിന്റെ മുത്തശ്ശനെ കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? മുമ്പൊക്കെ 10 മണി കഴിഞ്ഞ് ആരെങ്കിലും ഈ വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അവരെ പുറത്ത് നിർത്തുന്ന ആളായിരുന്നു നിന്റെ മുത്തശ്ശൻ. എന്നാ അന്ന് പാതിരാത്രി കുൽഫി വാങ്ങാൻ പോയിട്ട് നേരം വെളുക്കുന്നതിന് മുമ്പാ രണ്ടെണ്ണവും കയറി വന്നത്. എന്നിട്ടും അവർക്ക് കുറേ ആനുകൂല്യങ്ങൾ കൊടുത്തു. കയറിപ്പോയിക്കോട്ടെ, അവർ ഭാര്യയും ഭർത്താവും അല്ലേ, ചുറ്റിക്കറങ്ങിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതേ നീയാണത് ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിന്നെ അങ്ങേര് പുറത്ത് നിർത്തുമായിരുന്നു. പക്ഷേ അതൊക്കെ മറന്ന് നീ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ലടാ. നിന്റെ മുത്തശ്ശൻ ഒരിക്കലും നിനക്ക് സപ്പോർട്ടല്ല എന്ന ആദർശിനെയും നയനയെയും മുത്തശ്ശൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം നിനക്കും കിട്ടണമെങ്കിൽ നീയും അങ്ങേരുടെ മനസ്സ് കീഴ്പ്പെടുത്തണം. അല്ലാതെ ഇങ്ങനെ നടന്നിട്ട് കാര്യമൊന്നുമില്ല ബി. അത് കേട്ടതും ആദ്യം അതിന് അവൾ ഇവിടുന്ന് പുറത്തു പോകണം. നവ്യ എന്ന് പറയുന്നവള് അവൾ ഇവിടുന്ന് പുറത്തു പോയാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാം നടക്കൂ എന്നും പറഞ്ഞ് ജലജ അങ്ങ് പോവുകയാണ്. ജലജ പോയി കഴിഞ്ഞതും അഭി ആലോചിക്കുകയാണ്, അതെ നവ്യ ഇവിടുന്ന് പോണം, അവൾ പോയിരിക്കും, അവൾക്കുള്ള വല ഞാൻ വീശിക്കഴിഞ്ഞു എന്നും പറഞ്ഞ് അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.